ഹലോ, അപ്പം ഞങ്ങളിപ്പം എന്താ പറയണത്, തമിഴ്നാട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം. ഞാൻ ഒന്ന് രണ്ട് ട്രീറ്റ്മെൻറ്റിലാണ്. എനിക്ക് പി സി ഒ ഡിയുടെ പ്രോബ്ലം ഉണ്ട്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരുപാട് പെൺ പെണ്ണുങ്ങൾക്കുള്ള ഒരു ഇപ്പം നിലവിലുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. പി സി ഒ ഡിയുടെ പ്രോബ്ലം എനിക്കുണ്ട്, പി സി ഒ ഡിയുടെ പ്രോബ്ലം ഉണ്ട്. അതോടൊപ്പം തന്നെ എനിക്ക് ഓവറിയിൽ രണ്ട് ചോക്ലേറ്റ് സിസ്റ്റം ഉണ്ട്. എന്താ പറയുക, അപ്പം അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളുമാണ്. അപ്പം ഞാനിപ്പം ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് ഹോമിയോയിലാണ്. അപ്പം നമ്മുടെ ഇവിടെ കുലശേഖരം അല്ലേ, കുലശേഖരത്തുള്ള Sharada medical institute of
ഉം. Sharada Krishna homeopathic medical college
Sharada Krishna homeopathy ആ മെഡിക്കൽ ഇത് ഹോമിയോ Medical കോളേജാണ്.
medical college.
അവിടെ ഡോക്ടറിന് പഠിക്കുന്ന കുട്ടികളുണ്ട്. അപ്പം അങ്ങനെ കോളേജും കൂടെ ഉള്ള ചേർന്നിട്ടുള്ള ഒരു ഹോസ്പിറ്റലാണ്. ഞാനിപ്പോൾ ഒരു രണ്ട് രണ്ടര വർഷമായി ഞാൻ അവിടെ തന്നെയാണ് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും. എനിക്ക് ഒരുപാട് ബെറ്റർ ആയി കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ മാസവും ഞാൻ അങ്ങോട്ട് പോകാറുണ്ട് ചെക്കപ്പിനും കാര്യങ്ങൾക്കും. പിന്നെ അതുപോലെ തന്നെ മെഡിസിൻസിനൊക്കെ അങ്ങനെ എടുക്കാറുണ്ട്. കാരണം എനിക്ക് ഭയങ്കര പെയിനാണ് പീരീഡ്സിൻ്റെ ടൈമിൽ ആയിരുന്നു. ഇപ്പം അത് കുറഞ്ഞു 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 വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഈ ഒരു, കാരണം എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞ് ചോദിക്കുക ഇങ്ങനെ ഹോമിയോ കൊണ്ട് എന്തെങ്കിലും ബെറ്റർ ആവുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗുണമുണ്ടോ എന്നുള്ളത്. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസിൻ്റെ ഒരു രീതിയിലാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഭയങ്കര എന്താ പറയണത്, റിലീഫാണ്, പെയിൻ റിലീഫാണ്. ആക്ച്വലി ഒരുപാട് പെയിൻ ഞാൻ അനുഭവിക്കുന്നുണ്ടായിരുന്നു മന്ത്ലി പീരീഡ്സിൻ്റെ ടൈമിൽ. അത് വെറും ഒരു അഞ്ച് ദിവസത്തെ കാര്യമല്ല, എനിക്കൊരു പത്ത് പതിനഞ്ച് ദിവസത്തോളമൊക്കെ, ഒരു മാസത്തിൻ്റെ പകുതിയോളം ഞാൻ ഇത് ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പം അതിൽ നിന്ന് എനിക്ക് ഒരുപാട് ബെറ്ററായി വരുന്നുണ്ട്. സോ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു ഹോമിയോയിലുള്ളത്. അത് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു ഇതാണ്. അപ്പം ഞങ്ങളിങ്ങനെ രാവിലെ ഇന്നെന്തോ ഭാഗ്യത്തിന്, ഇന്നലെ വരെ നല്ല മഴയായിരുന്നു കേട്ടോ, തോരാതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നെന്തോ ഭാഗ്യത്തിന് മഴയൊന്നും ഇല്ല. അപ്പം ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കാണെങ്കിൽ നല്ല ബൈപ്പാസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് സ്ട്രെയിറ്റ് റോഡ് അങ്ങനെ കുറേ ദൂരം നമുക്ക് പോകാൻ പറ്റും. ഫുൾ റോഡ് പണി തീർന്നിട്ടില്ല, എന്നാലും നമുക്ക് മാർത്താണ്ഡത്തിൻ്റെ എത്തുന്നതിന് മുന്നേ വരെയുള്ള റോഡ് നല്ല ക്ലിയർ ആണ്, സ്മൂത്തായിട്ട് പോകാൻ പറ്റും. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നു. പിന്നെ വേറെ എന്തുണ്ട് വിശേഷവും കാര്യങ്ങളും? ആ ഞാൻ ആദ്യം അലോപ്പതി തന്നെയാണ് നോക്കിയത്. ഇത് നമ്മളിത് മനസ്സിലാക്കി. ഇതിപ്പം എനിക്ക് പിന്നെ പീരീഡ്സ് ആയ ടൈം മുതലേ പെയിൻ ഉണ്ടായിരുന്നു. അത് ഗ്രാജുവലി ഗ്രാജുവലി കൂടാൻ തുടങ്ങി പെയിന്. അപ്പോൾ ഒന്നും വലിയതായിട്ട് കാര്യമായിട്ട് എടുത്തില്ല, കാരണം എല്ലാവർക്കും ഉണ്ടാവുന്നതല്ലേ എന്നുള്ളത്. കാരണം നമുക്ക് മറ്റുള്ളവർക്ക് ഉണ്ടാവുന്ന പെയിൻ എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പൊ ഞാൻ ഞാനും അമ്മയൊക്കെ കരുതിയിരുന്നത് എല്ലാവർക്കും ഉള്ളതൊക്കെ പോലെ തന്നെയാണ് പെയിൻ എന്നുള്ളത്. അത് അവസാനം അവസാനമൊക്കെ ആയപ്പോഴത്തേക്കും ഈ എനിക്ക് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഛർദിച്ച് തല കറങ്ങാൻ തുടങ്ങി. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത്രയ്ക്കും പെയിൻ താങ്ങാൻ പറ്റുന്നില്ല, അത്ര പെയിനാണ്. അപ്പം ഈ ചോക്ലേറ്റ് സിസ്റ്റ് എന്ന് പറയുന്നത് ചോക്ലേറ്റ് അല്ല, നമ്മുടെ ഈ പിന്നെ എന്താ പറയണത് പീരീഡ്സ് ടൈം ഉണ്ടാകുന്ന ബ്ലഡ് പുറത്തോട്ട് കംപ്ലീറ്റ് ആയിട്ട് പോകാതെ ക്ലോട്ടായി നിൽക്കുന്നതാണ് എന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പൊ അത് പൂർണ്ണമായിട്ട് പോകാതെ അവിടെ ക്ലോട്ടായി ക്ലോട്ടായി നിൽക്കും. അത് അങ്ങനെ എല്ലാം കൂടെ ചേർന്നൊരു ഒരു സിസ്റ്റിന്റെ രൂപത്തിൽ നിൽക്കും. ഭയങ്കര ഒരു പ്രശ്നമല്ല, എന്നാൽ നമുക്ക് പെയിൻ ഭയങ്കര താങ്ങാൻ പറ്റാത്ത പെയിനാണ്. അപ്പൊ അങ്ങനെ ഇത് ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചത് ഗ്യാസ് ട്രബിൾ ആയിരിക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ എന്നാണ് വിചാരിച്ചിരുന്നത്. കല്യാണത്തിന് മുന്നത്തെ കേസാട്ടോ. അപ്പം അങ്ങനെ ഇങ്ങനെ എന്താ പറയുന്നത്, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി, എസ് യു ടിയിലാണ് പോയത് ട്രിവാൻഡ്രം. അപ്പൊ ഗ്യാസ്ട്രോളജിനെ കാണിച്ചു. നല്ലൊരു ഡോക്ടറായിരുന്നു കേട്ടോ. പുള്ളിക്കാരനെ അബ്ഡമനൊക്കെ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ഒരു പ്രോബ്ലവും ഇല്ല, അതിനൊന്നും ഒരു ഇതുമില്ലാതെ വന്നപ്പോഴത്തേക്കും പുള്ളിക്കാരൻ പിന്നെ എന്താ പറയുക യൂട്രസും കൂടെ ഒന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ അങ്ങനെ യൂട്രസ് നമ്മൾ സ്കാൻ ചെയ്തപ്പോഴാണ് ഈ ഒരു സിസ്റ്റ് അന്നാണ് കണ്ടുപിടിച്ചത്. എനിക്ക് ഇതിനൊരു ഒരു ആറേഴ് വർഷത്തിന് മുന്നെയാണ് ഇത് ഐഡന്റിഫൈ ചെയ്തത്, ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെന്ന്. അതുവരെ ഞാൻ ഇങ്ങനെ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ എസ് യു ടി തന്നെയുള്ള ഒരു സീനിയർ ഡോക്ടറിന്റെ അടുത്ത് പിന്നെ നമ്മുടെ ഗ്യാസ്ട്രോളജി ഡോക്ടർ എന്താ പറയണത് അങ്ങോട്ട് വിട്ടു. അങ്ങ് ഇതൊക്കെ പുള്ളിക്കാരൻ്റെ മേഖലയല്ലല്ലോ, അപ്പൊ ഇത് ഗൈനക്കോളജിസ്റ്റിന്റെ ഇതിലോട്ട് വിട്ടു. അന്ന് അവിടെ ഉണ്ടായിരുന്ന ഡോക്ടർ, ഞാൻ പേര് പറയുന്നില്ല, കാരണം എന്ന് പറയണത് എനിക്ക് പറയണം എന്ന് തോന്നിയില്ല. പക്ഷേ ഇത് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം ഒരു ഡോക്ടർ ആകാൻ പാടില്ല, ഇങ്ങനെ വെച്ചാൽ ഒരു ഡോക്ടർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. കാരണം അവരുടെ സംസാരമൊന്നും എനിക്ക് ഒട്ടും ഒട്ടും തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് എൻ്റെ കല്യാണമൊന്നും കഴിഞ്ഞില്ല. അപ്പം ഡോക്ടർ ഇങ്ങനെ കാണിച്ചപ്പോഴത്തേക്കും എന്താ കല്യാണം കഴിക്കാത്തത്, എന്താ പറയണത്, പിന്നെ കല്യാണം കഴിച്ചാൽ ഇതിനൊക്കെ ഒരു പ്രശ്നം സൊല്യൂഷനൊക്കെ ഉണ്ടോ ഉണ്ടാവത്തുള്ളൂ, എന്താ പറയണത് പിന്നെ. എന്നിട്ട് എൻ്റെ അമ്മയും കുറേ പറയണത്, നിങ്ങളെന്താ കൊച്ചിനെ കെട്ടിച്ചു വിടാത്തത് എന്നൊക്കെ പറഞ്ഞ ഒരുമാതിരി ഭയങ്കര റൂഡായിട്ട്, ഒരു ഡോക്ടർ ഇങ്ങനെ ആയിരിക്കാൻ പാടില്ല എന്നുള്ളതിന് എക്സാമ്പിൾ ആയിരുന്നു ആ ഒരു ലേഡി ഡോക്ടർ എന്ന് പറയുന്നത്. സീനിയർ ഡോക്ടർ ഡോക്ടറാണ്, എല്ലാം ആണ്, അവർ ഭയങ്കര കിടിലായിരിക്കാം, വാട്ടവർ എന്തോ ആയിക്കോട്ടെ. പക്ഷെ നമ്മളൊരു പേഷ്യന്റ്, ഞാനാണെങ്കിൽ അന്നാണ് എനിക്കിങ്ങനെ സിസ്റ്റം ഉണ്ടെന്നൊക്കെ കാരണം ഞാനും എൻ്റെ അമ്മ എൻ്റെ ദൈവം എന്തോ അയ്യോ എനിക്കെന്തോ പറ്റാൻ പോയി മാറി, നമുക്കറിയില്ലല്ലോ ഇതെന്താണെന്ന് പോലും നമുക്ക് അന്ന് അറിയില്ല. ആദ്യമായിട്ട് ഇങ്ങനെ സിസ്റ്റം ഐഡന്റിഫൈ ചെയ്തു, അപ്പം തന്നെ ഡോക്ടറിന്റെ അടുത്ത് അങ്ങോട്ട് വിട്ടു, ഏത് ഈ ഗൈനക്കോളജിസ്റ്റിനെ വിട്ടു. ഞാനും അമ്മ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്, ഇത് എന്താണ് സംഭവം, ഇവരാണെങ്കിൽ ഇങ്ങനെ ഫയർ ചെയ്യണു കല്യാണം കഴിപ്പിക്കും. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ കല്യാണം കഴി എനിക്ക് കല്യാണം കഴിക്കണമെന്നേ ഇല്ലായിരുന്നു, അപ്പൊ പിന്നെ അപ്പം പിന്നെ എങ്ങനെയാണ് ഇതിന്റെ ട്രീറ്റ്മെന്റ്, കല്യാണമാണോ ഒരു ട്രീറ്റ്മെന്റ് ഇങ്ങനെ ഇതിന് ഒരു എന്താ ഇപ്പൊ പറയണത്? എനിക്കിപ്പോ ചിന്തിക്കുമ്പോ തന്നെ അന്ന് ഞാൻ പേടിച്ച് നിൽക്കുകയായിരുന്നു. കാരണം എനിക്ക് എന്ത് പറ്റി, എനിക്ക് സിസ്റ്റർ ഐഡന്റിഫൈ ചെയ്തപ്പോ എന്റെ ആ ഒരു ടെൻഷനിൽ നിൽക്കുന്നതുകൊണ്ട് ഇവര് പറയണമെന്ന് എനിക്ക്, പക്ഷെ ഞാൻ ഇപ്പൊ ചിന്തിക്കുമ്പം വളരെ മോശമായിട്ടുള്ള ഒരു രീതിയിലെ സംസാരവും കാര്യങ്ങളായിരുന്നു. എന്താ പറയണത്, കല്യാണമാണ് എല്ലാത്തിന്റെ അവസാനം എന്നൊക്കെ ഉള്ള രീതിയിൽ ഒരുമാതിരി പറയുമ്പോ തന്നെ ഒരുമാതിരിയാണ്. അപ്പം ഞാൻ എൻ്റെ അമ്മടുത്ത് പറഞ്ഞു, അമ്മ നമുക്ക് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കാണിക്കാം, എനിക്കെന്തോ I am not satisfied എന്ന് പറഞ്ഞാൽ ഇപ്പം അവിടെ കട്ടിലിങ്ങനെ നമ്മളിപ്പം ചെക്ക് ചെയ്യാൻ വേണ്ടി കിടക്കുന്ന സമയത്താണെങ്കിൽ പോലും അവരെന്തോ ഒരു ഓക്കെ, ലീവ് it. കാരണം ആ നമുക്ക് ഇപ്പൊ ഇപ്പൊ എൻ്റെ ഒരു അനുഭവമാണ്. അവരെന്തോ ആയിക്കോട്ടെ, ഇങ്ങനെ ഇതൊരു ഡോക്ടർ ആയിക്കോട്ടെ ആരായിക്കോട്ടെ, ഇങ്ങനെ ഒരു ഒരു ഒരാളോട് സംസാരിക്കും, പ്രത്യേകിച്ച് നമ്മളൊരു ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരു സമയത്ത് ഒരു പേഷ്യന്റിനോട് ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല. വളരെ മോശം, വളരെ മോശം. എത്ര വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ചെയ്യാൻ പാടില്ല. ഓക്കെ, അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഉള്ളൂരുള്ള കിംസ് ഹോസ്പിറ്റലാണ്. അവിടെ ഡോക്ടർ ലൂമിയ എന്ന് പറഞ്ഞ ഡോക്ടറാണ്. എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിരുന്നു. കാരണം ഞാൻ അവിടെ അന്നത്തെ ദിവസം തന്നെ, അന്നല്ല പിറ്റേ ദിവസം ഞങ്ങൾ അവിടെ ഡോക്ടറെ അടുത്ത്, കാരണം എനിക്ക് പറ്റില്ല, മറ്റേ ഡോക്ടറിൻ്റെ എന്നെ കൊണ്ട് പറ്റില്ല. വീട്ടിൽ വന്ന് ഞാൻ നല്ല സങ്കടപ്പെട്ട് കരയൊക്കെ ചെയ്ത് അമ്മയ്ക്കും നല്ല വിഷമമായി, എന്ത് സ്ത്രീ എന്നുള്ള രീതി തന്നെയാണ് നമുക്കും തോന്നിയത്. അത് കഴിഞ്ഞ് ഞങ്ങൾ കിംസിൽ പോയി. ആ പിന്നെ ലൂമിയ ഡോക്ടർ, ആ ഡോക്ടറാണ് നമുക്ക് എന്താണ് ഇത് സംഭവം, പേടിക്കാനൊന്നുമില്ല, ടെൻഷൻ ഒന്നും അടിക്കാൻ. സത്യം പറഞ്ഞാൽ നമുക്കൊരു അസുഖ, ഒരു രോഗിക്ക് മരുന്നിനേക്കാളും എഫക്റ്റ് എഫക്റ്റ് ആവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഡോക്ടർ പറയണം, ഓക്കെ ഇതൊക്കെ നമുക്ക് കൊണ്ട് നമ്മളെ കൊണ്ട് ശരിയാക്കാൻ പറ്റും, നമ്മളെ കൊണ്ട് ഓക്കെ ആക്കാൻ പറ്റും എന്ന് പറയുന്ന ഒരു ആശ്വാസ വാക്കാണ് ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു മരുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്താണ് ഈ ചോക്ലേറ്റ് സിസ്റ്റ്, എന്താണ് സംഭവം. ഓക്കെ, ഇത് കുഴപ്പം അങ്ങനെ വലിയ കുഴപ്പമില്ല, നമുക്ക് ഓക്കെ ആക്കി എടുക്കാം. അപ്പൊ എന്നോട് ചോദിച്ചു മാരേജിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞു നിലവിൽ അങ്ങനെയൊന്നും ഇല്ല, ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. ആ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് നോക്കാം, നമുക്ക് എന്താണെന്ന് വെച്ചാൽ നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കൊരു ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ തന്നു. അത് പിന്നെ ഇതിന്റെ സൈസ് ഒന്ന് ചെറുതാക്കണം, കാരണം എനിക്ക് അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. റൈറ്റ് ഓവറിയിൽ സെവൻ സെന്റിമീറ്റർ ആയിരുന്നു ആ ടൈമിൽ. ഇപ്പുറത്തെ ലെഫ്റ്റ് ഓവറിയിൽ ഏകദേശം സിക്സ് അടുപ്പിച്ചൊക്കെ ഉണ്ടായിരുന്നു. കാരണം അത്യാവശ്യം വലിപ്പം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇത്ര പെയിന് വരാനുള്ള കാര്യം. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എന്താ പറയണത്, അപ്പൊ ഡോക്ടർ ചെക്ക് ചെയ്ത് അപ്പൊ ഇഞ്ചക്ഷൻ എടുത്തു. ഇഞ്ചക്ഷൻ എടുത്തപ്പോഴത്തേക്കും അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചുരുങ്ങാൻ വേണ്ടിയിട്ട് പീരീഡ്സ് കുറച്ച് ദിവസത്തേക്ക് നിർത്തി. എന്ന് വെച്ചാൽ ഒരു ഒരു മൂന്ന് മാസം, മൂന്ന് മാസത്തോളം, മൂന്നോ ഒരു നാലോ മാസത്തോളം, അല്ല എനിക്ക് ഓർമ്മയില്ല കേട്ടോ, നാലോ അഞ്ചോ മാസത്തിലേക്ക് ഇങ്ങനെ നിർത്താൻ വേണ്ടി വെച്ചിരുന്നു. ആ അതെനിക്ക് ഭയങ്കരമായിട്ട് അപ്പോഴാണ് നമ്മൾ ഈ പീരീഡ്സിന്റെ ഒരു നമുക്ക് മനസ്സിലാവണം. കാരണം എനിക്ക് ഭയങ്കരമായ മൂഡ് സ്വിങ് ഓൾറെഡി എനിക്ക് ഈ പീരീഡ്സിന്റെ ടൈമിൽ സ്ത്രീകൾക്ക് എല്ലാവർക്കും ഉണ്ടാവുന്നതാണ് ഈ മൂഡ് സ്വിങ് കാര്യങ്ങൾ. ആ ഒരു നാലഞ്ച് മാസം എന്ന് പറയുന്നത് എനിക്ക് വല്ലാത്തൊരു ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മൾക്ക് ഇതൊക്കെ നമ്മൾ ഒരുപാട് ഹെൽപ്ഫുൾ ഹെൽപ്ഫുൾ ആണ് ഈ നമ്മൾ പീരീഡ്സ് എന്ന് പറയുന്നത്. നമുക്കൊരു സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അവരുടെ ഒരു മാനസികമായിട്ടുള്ള ഇതിനൊക്കെ ഹെൽത്തിനൊക്കെ ഒരുപാട് കൺട്രോൾ ചെയ്യുന്ന ഒരു ഒരു കാര്യമാണ്. പക്ഷേ ഇത് ആറുമാസം പിടി ഇങ്ങനെ നമ്മൾ പീരീഡ്സ് ആവാതെ നോക്കിയിട്ട് പോലും എനിക്കത് ചുരുങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ പെയിൻ റിലീഫിന്റെ മെഡിസിൻസും കാര്യങ്ങളൊക്കെ തന്നെയാണ് എനിക്ക് തന്നുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ വലിയൊരു ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയില്ല അലോപ്പതിയിൽ. അങ്ങനെയാണ് കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഹോമിയോയിൽ ഇതിൽ നല്ല ട്രീറ്റ്മെന്റ് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾ ഉള്ളൂരുള്ളൊരു ക്ലിനിക്കിൽ പോയായിരുന്നു. എനിക്ക് അത് നല്ല സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അത്യാവശ്യം എനിക്ക് പെയിൻ റിലീഫ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് സൈസ് ചുരുങ്ങും, ഈ ഹോമിയോ കഴിക്കുന്ന സമയത്തൊക്കെ എനിക്ക് സൈസ് ചുരുങ്ങുന്നുണ്ടായിരുന്നു. പിന്നെയാണ് നമ്മൾ ഈ ഒരു പിന്നെ ശാരദ കൃഷ്ണ എന്താ പറയുന്നത് ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ കോളേജിനെ കുറിച്ച് നമ്മളിത് അറിയുന്നതും അവിടുത്തെ എന്താ ട്രീറ്റ്മെന്റിനെ കുറിച്ച് നല്ല അഭിപ്രായം നമ്മൾ അറിഞ്ഞതുകൊണ്ടാണ് എന്താ പറയുക നമ്മൾ അങ്ങോട്ട് പോയത്. ഞാനിപ്പോൾ ഒരു രണ്ടര വർഷമായിട്ട്, രണ്ടര വർഷത്തിൽ കൂടുതലായി ഞാനിപ്പം അവിടുത്തെ ട്രീറ്റ്മെന്റ് ആണ്. ഡോക്ടർ ഗിരിജ എന്ന് പറഞ്ഞ ഡോക്ടറാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണത്, നമുക്ക് അവിടെ പോകുമ്പോൾ ഇങ്ങനെ ഡോക്ടർ ഇങ്ങനെ ഈ മാസം ഇച്ചിരി ഇച്ചിരി പെയിൻ ഉണ്ടായിരുന്നു, മുമ്പത്തെ മാസത്തെക്കാൾ കുറച്ച് ആ കുഴപ്പമില്ല. നമുക്ക് അതാണ് നമ്മളൊരു നമ്മളൊരു എന്താ പറയണത് കംഫർട്ടബിൾ ആക്കുമ്പോഴാണ് നമുക്ക് കുറെ കൂടെ നമ്മൾ ബെറ്റർ ആവുന്നത്. പിന്നെ പിന്നെ അസിസ്റ്റന്റ് ആയിട്ടുള്ള ഡോക്ടേഴ്സ്, മറ്റേ ഗൗതം ഡോക്ടറും അതുപോലെ അശ്വതി ഡോക്ടറൊക്കെ എന്ത് ഭയങ്കര ലവബിളാണ്. ഭയങ്കര ഇത് നമുക്ക് നമുക്ക് ഒരു എന്താ പറയണത്, എന്നെ സംബന്ധിച്ചിടത്തോളം അതെനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളൊരു കുറച്ച് കെയറിങ്ങും പാമ്പറിങ് പാമ്പറൊക്കെ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ പകുതി അസുഖം അപ്പം തന്നെ അങ്ങ് മാറും. ഇപ്പം കുറെ കൂടെ ബെറ്റർ ആയി ഞാൻ. പിന്നെ മെഡിസിൻസ് കണ്ടിന്യൂ കണ്ടിന്യൂ ചെയ്യണം, കുറേ നാൾ കുറേ വർഷം കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. അപ്പം അത് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാ മാസവും ഞാൻ ഇങ്ങനെയാണ് പോകുന്നത്. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളടുത്ത്, എനിക്ക് തോന്നുന്നത് എൻ്റെ റിലേറ്റീവ്സിനോ ഫ്രണ്ട്സിനോ പോലും ഞാനിത് അത്ര ഒന്നും ഞാനിത് പറഞ്ഞിട്ടില്ല. ഒന്ന് രണ്ട് പേർക്കൊക്കെ അറിയാം, അല്ലാതെ എല്ലാവർക്കും ഒന്നും ഇത് അറിയില്ല. ഇതാദ്യമായിട്ട് നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് തോന്നി. കാരണം എനിക്ക് തോന്നുന്നു പി സി ഒ ഡിയുടെ പ്രോബ്ലം എനിക്ക് തോന്നുന്നു കുറേ പേർക്കുണ്ട്. ഡോക് എൻ്റെ ഡോക്ടർ ഞാനിപ്പം ട്രീറ്റ് ട്രീറ്റ്മെൻറ്റ് പോകുന്ന ഡോക്ടർ എന്നോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പി സി ഒ ഡി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു കോമൺ ആയിട്ട് വരുന്നോണ്ടിരിക്കുകയാണ്, മിക്ക സ്ത്രീകൾക്കും ഉണ്ട്. അത് ഹോർമോണൽ ഇൻബാലൻസിൻ്റെ കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ്. അപ്പം ഇപ്പൊ എനിക്ക് ഞാൻ ഇപ്പം ഒരുപാട് സ്ത്രീകൾ ഇതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ടാവും. എനിക്ക് പിന്നെ എക്സ്ട്രാ ഈ കൂനിന്മേൽ കുരു പോലെയാണ് എനിക്ക് സിസ്റ്റം കൂടെ ഉള്ളത്. ബട്ട് it's okay, നമ്മളെല്ലാത്തിനെയും അതിജീവിച്ച് താണ്ടി മുന്നോട്ട് പോകണം. അതാണ് നമ്മുടെ ലൈഫ്, അങ്ങനെയാണ്, അങ്ങനെ പോയല്ലേ പറ്റുള്ളൂ. അപ്പം അത് പോവാണ്. ടെൻഷനൊന്നും അടിക്കണ്ട ഇങ്ങനത്തെ കാര്യങ്ങൾ. എനിക്കത് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനിത് എന്തായാലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇതിപ്പം എന്നെ അറിയാവുന്ന പലർക്കും കുറച്ച് അയ്യോ എന്നൊരു രീതി തോന്നും, കാരണം ഞാൻ അങ്ങനെ ആരോടും ഷെയർ ചെയ്യാറില്ല ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും. പക്ഷെ ഇതിപ്പം നിങ്ങളടുത്ത് എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ വേറെ എന്താണ്, ആ പിന്നെ എനിക്ക് പി സി ഒ ഡി ഉണ്ടെങ്കിൽ പോലും എൻ്റെ റെഗുലർ പീരീഡ്സ് ഭയങ്കര റെഗുലറാണ്. എന്ന് വെച്ചാൽ കറക്റ്റ് ടൈമിലാണ് എനിക്ക് പീരീഡ്സ് വരുന്നത്. അതെന്തോ ഭാഗ്യമായിപ്പോയി കേട്ടോ. അല്ലാതെ കാരണം സാധാരണ പി സി ഒ ഡി ഉള്ളവർക്കൊക്കെ മെജോറിറ്റി കേൾക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പീരീഡ്സ് ഇറഗുലറാണ്. അതെന്തോ ഭാഗ്യത്തിന് എനിക്ക് റെഗുലറായിട്ട് ഇത്രയും വർഷമായിട്ടും എനിക്കത് ഇറഗുലർ ആയിട്ടില്ല, റെഗുലറാണ്. അതെന്തോ ഭാഗ്യമായിട്ടുണ്ട്. അപ്പൊ അത് ഒരു വലിയ കാര്യമാണ്. പിന്നെ വേറെ എന്താണ്, അപ്പൊ ഇതൊക്കെയാണ് മേജർ ആയിട്ടുള്ള കാര്യങ്ങൾ. അയ്യോ ഞാൻ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിച്ച ഇച്ചായ ബോറടിപ്പിച്ചാണോ? ഞാൻ വിചാരിച്ചെന്തായാലും നിങ്ങളായിട്ടൊന്നും പറയാന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ ഹോസ്പിറ്റൽ എല്ലാ മാസവും പോകും കേട്ടോ, കൃത്യമായിട്ട് എല്ലാ മാസവും ഹോസ്പിറ്റലിൽ പോയിട്ട് പോകുന്നുണ്ട്. അപ്പൊ ശരി.
ആ അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ഞാൻ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞാണ് എണീറ്റിരിക്കുന്നത്. മൊത്തം നിങ്ങളെ ഉറക്കപ്പിച്ച് കാണുന്നുണ്ടല്ലേ, നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി എത്തി. അപ്പം ഞാൻ ഹോസ്പിറ്റലൊക്കെ കാണിച്ചിട്ട് ഞാൻ എന്താ പറയണത് ഇറങ്ങിയിട്ട് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാം കേട്ടോ. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. ഞങ്ങൾ ഇനി എന്തെങ്കിലും കഴിക്കട്ടെ, നല്ല വിശക്കുന്നുണ്ട്. ഒരു മണി കഴിഞ്ഞു, അപ്പം നല്ല വിശക്കുന്നുണ്ട്. അപ്പം നമ്മളെന്തെങ്കിലും കഴിച്ചിട്ട് എന്ന് വെച്ചാൽ അതിന് ഒരു എന്താണ് ഒരു അക്കോസ്റ്റിക് ഗിത്താർ നാഗർകോവിലൊരു ഷോപ്പിൽ നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പം അതാണ് ഇന്നത്തെ മൊത്തം പരിപാടി. നമ്മളിന്ന് മൊത്തം ഇവിടെ തമിഴ്നാട്ടിൽ തന്നെ കിടന്ന് കറങ്ങലായിരിക്കും. എന്തെങ്കിലും ഒന്ന് കഴിക്കണം, നല്ല വിശക്കുന്നു കേട്ടോ. അങ്ങനെ ഒരു അടിപൊളി ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഈ വീട്ടിലുണ്ടാക്കുന്ന ഹോംലി ഫുഡായിരുന്നു, നല്ല ടേസ്റ്റ് ആയിട്ടത്. രാജപാളയമാണ് ഇപ്പോൾ പോയത്, കണ്ടായിരുന്നോ?
ഓ, ഞാൻ കണ്ട് കണ്ട് കണ്ട്.
ആ ഞങ്ങളിപ്പോൾ പോകുന്ന വഴിക്ക് ഒരു രാജപാളയം കണ്ടു, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല. ഷോ നല്ല രസമുള്ള ഒല്ലു പൊട്ടി. ആ അപ്പോൾ ഞങ്ങൾ നല്ല അടിപൊളി ഊണൊക്കെ കഴിച്ചു. അങ്ങനെ ഒരുപാട് ആർപ്പാടോ കാര്യങ്ങളൊന്നുമില്ല, സിമ്പിളായിട്ടുള്ള കറിയൊക്കെ കൂട്ടി. മീനുണ്ടായിരുന്നു, കണ്ണൻ കോഴിയാളെയാണ്. അപ്പം അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും വയറിന് പിടിക്കത്തില്ല.
In two hundred meters, continue straight past Noor Tirupur Cotton to stay on Kulashekharam Thuckalay Road.
പിന്നെ അങ്ങനെ ഞങ്ങൾ എന്താ പറയണത്, ഏതാ ഷോ അമ്മച്ചി കൊണ്ട് തോറ്റല്ലോ, ഈ അമ്മച്ചി സംസാരിക്കാൻ സമ്മതിക്കില്ലല്ലേ. നമ്മൾ പിന്നെ ഓംലേറ്റ്, നല്ല അടിപൊളി ഒരു ഓംലേറ്റ് ഒക്കെ വാങ്ങിച്ച് നല്ല ഫുഡായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. അപ്പോൾ കഴിച്ചിട്ട് ഞങ്ങളിപ്പം ഈ കുലശേഖരത്ത് നിന്ന് നാഗർകോവിലോട്ട് പോകുന്ന ഒരു ഒരു ഷോർട്ട് കട്ട് പോലത്തെ, അയ്യോ
Continue straight past Noor Tirupur Cotton to stay on Kulashekharam Thuckalay Road.
ഇതാ മറ്റേ മൈക്കിലാ, ഇത് സ്പീക്കറിലാക്കിയിട്ട് എടുത്താൽ കേൾക്കൂല.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ആ ഒരു ഷോർട്ട് കട്ട് ഒരു ഒരു വഴിയുണ്ട് കേട്ടോ, നല്ല രസമാണ്. എന്ത് പ്രകൃതി രമണീയമായ സ്ഥലമെന്ന് അറിയാമോ guys.
Continue on Kulashekharam Thuckalay Road for seven kilometers.
ഇങ്ങനെ സംസാരിക്കാൻ സമ്മതിക്കൂലല്ലേ അമ്മച്ചി. അപ്പൊ ഞാൻ കുറച്ച് വിഷ്വൽസ് കാണിച്ചു തരാം കേട്ടോ.
ഈ തമിഴ്നാട്ടിൽ പോകുന്ന വഴികളൊക്കെ നല്ല രസമാട്ടോ. നല്ല മലയും കുന്നും കാടും വയലും കുളവും ഒക്കെ കാണാൻ പറ്റുന്ന അടിപൊളി സീനറിക്കുള്ള സ്ഥലമാണ് നമ്മൾ ഈ ഒരു നാഗർകോവിൽ, മാർത്താണ്ഡ നാഗർകോവിൽ റൂട്ട് എന്നൊക്കെ പറയണത്. പക്ഷേ എനിക്ക് ഒരു കുഴപ്പം തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സ്ഥലത്തിന്റെ പേര് നമുക്ക് മനസ്സിലാക്കാൻ ഭയങ്കര പാടാണ്. കാരണം ഇപ്പൊ നമ്മള് നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു കടയുടെ മുമ്പിലാണെങ്കിൽ നമ്മൾ അതിങ്ങനെ എഴുതും, ഇപ്പം അശ്വതി സ്റ്റോർ കോവളം എന്നൊക്കെ ഇങ്ങനെ എഴുതിയിരിക്കുമല്ലോ. ആ സ്ഥലത്തിന്റെ പേര് ഇംഗ്ലീഷിൽ തന്നെ അവർ എഴുതിയിരിക്കും. ഇവിടെ എഴുതിയിരിക്കും, പക്ഷെ അത് തമിഴിലാണെന്നേ ഉള്ളൂ. നമുക്ക് തമിഴ് വായിക്കാൻ അറിയാമെങ്കിൽ മാത്രമേ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സ്ഥലം മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ അത് മാത്രമാണ് ഇവിടെ നമ്മൾ പോകുന്ന വഴിക്ക് പിന്നെ ഉള്ള ഒരു പ്രശ്നം. പിന്നെ വഴി ചോദിച്ചു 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 പോവാം, കുഴപ്പമില്ല. പിന്നെ ഗൂഗിൾ മാപ്പും ഒക്കെ ഉണ്ടല്ലോ ഇപ്പം. വഴി ചോദിക്കുന്ന എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിലെക്കാളും ഇവിടെ നല്ല ഇതാണ്. വെച്ചാൽ ആളുകൾ നല്ല ഗൂഗിൾ മാപ്പിനേക്കാളും സൂപ്പറായിട്ടാണ് വഴിയൊക്കെ പറഞ്ഞു തരുന്നത്. അത് വഴി പറഞ്ഞു തരുമ്പോൾ നല്ല ഇപ്പം ചോദിക്കും, അണ്ണാ നാഗർകോവിൽ പോறது ഇപ്പടിയെ പോനാ പോന്നുമാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ അമ്മ അപ്പടി പോണ എന്ത് റെസ്പെക്ട് ഒക്കെ ആയിട്ടാണ് അവർ സംസാരിക്കുന്നത്. അത് പറയാതിരിക്കാൻ പറ്റില്ല. അത് അവര് നല്ല രീതിയിൽ ഭയങ്കര റെസ്പെക്റ്റോടെയും ഭയങ്കര ഒരു ഇതായിട്ടാണ് അവർ സംസാരിക്കുന്നത്. അത് വലിയൊരു കാര്യം കേട്ടോ. അങ്ങനെ ഞങ്ങള് താസോർ മ്യൂസിക്കൽ എന്താ പറയുക ഷോപ്പിൽ നമ്മൾ എത്തി. ഞങ്ങളിപ്പോ എന്താ അതിന്റെ ഓപ്പോസിറ്റ് നമ്മൾ കാറ് പാർക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഞങ്ങൾ കാറ് പാർക്ക് ചെയ്തിരിക്കുന്നതിന്റെ അടുത്തായിട്ട് ഒരു വീട് കേട്ടോ, ഒരു പഴങ്കാലത്തിലുള്ള ഒരു വീട്. ഞാൻ ഇങ്ങനത്തെ വീട് എവിടെ കണ്ടാലും ഇങ്ങനെ നോക്കും, നല്ല ഭംഗിയുണ്ടല്ലേ. നല്ലൊരു പഴയൊരു വീട് ടൈപ്പ് വീട്. ആ താമസം ഉണ്ടോ എന്തോ, കൊള്ളാം, നല്ല രസമുണ്ട്. അപ്പൊ നമുക്ക് മ്യൂസിക്കൽ ഷോപ്പിലോട്ട് പോവാം അല്ലേ?
മഴയാണല്ലോ, കുട എടുക്കണോ?
വേണോ?
അങ്ങനെ ഭയങ്കര മഴ.
Six thousand ఉంది sir.
ആ I I വന്ന് ടോപ്പ് വന്ന്.
Twenty two thousand.
ടൂണ്ടാണോ? ടൂണ്ടാണോ? ടൂൺ ടൂണിലിരിക്കാറ്. ടൂൺ ചെയ്യാമോ?
ശരി.
ഓ, ഇതുണ്ട് ടൂൺ.
ബുദ്ധിമുട്ടാ അത് വായിക്കാൻ പാടാ.
ആ ആ, അതെ, ആക്ഷൻ ആക്ഷൻ ശരിയായിട്ടുണ്ട്. ആക്ഷൻ ഇഷ്ടപ്പെട്ടു, ടോൺ ഇഷ്ടപ്പെട്ടു.
വലുതല്ലേ ചെയ്ത് സൈസ്?
കൗണ്ടി ഓഫ് സീരീസ് ഇവിടെ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ കൂടുതലാണ്. എന്നിട്ട് അവിടെ എഴുതിയിട്ടുണ്ട് നോ ബാർഗെയിൻ. മനസ്സിലായോ? ഓൺലൈനിലാണെങ്കിൽ ഒരുപാട് സെലക്ഷൻ ഉണ്ട് അവിടെ നിന്ന് എടുക്കാം. ഓൺലൈനിൽ ഒരെണ്ണം ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ എങ്ങനെ ഇരിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. പക്ഷെ അതിവിടെ ഇല്ല.
അപ്പൊ അത് ഫിക്സ്ഡ് ആണല്ലോ, ഓൺലൈനിൽ നിന്ന് എടുക്കാനല്ലേ?
ആ, ഓൺലൈനിൽ എടുക്കാം. പിന്നെ ഡാമേജ് മാത്രം നോക്കിയാൽ മതി.
എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും നമ്മുടെ ശ്രുതി മ്യൂസിക്കൽസിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ അതിന്?
ശ്രുതി മ്യൂസിക്കൽസിലും ഇതൊക്കെ തന്നെ ആയിരിക്കും ഉള്ളത്. പക്ഷെ ശ്രുതി മ്യൂസിക്കൽസിൽ കുറെ ഡൂക്ലി സാധനങ്ങൾ കാണും ചിലപ്പം ചിലപ്പം.
ആ ഓ
പിന്നെ ഇത്രയും വെറൈറ്റി ഒന്നും കാണൂല, കുറച്ച് ചെറിയ കടയല്ലേ.
അല്ല, ഇത് ഇപ്പൊ വെറൈറ്റി ഉണ്ടോ അവിടെ?
വെറൈറ്റി അങ്ങനെ വലിയ വെറൈറ്റി ഇല്ല, നോർമലായിട്ടുള്ളതൊക്കെ തന്നെ ഉള്ളൂ. ഇത്ര പോലും അവിടെ കാണൂല.
അല്ല, ഇത്രയും ദൂരം നമ്മൾ വരണോണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ?
ആ, അങ്ങനെ ചോദിച്ചാൽ യമഹയുടെ ഡീലർ ഇവർ മെയിൻ നല്ലതാണ്, സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ലതാണ്.
യമഹയുടെ കാര്യങ്ങളൊക്കെ ഇവർ ആക്ച്വലി കീബോർഡൊക്കെയാണ് മെയിൻ, ഗിത്താർ അത്ര മെയിൻ അല്ലെന്ന് തോന്നുന്നു. കുഴപ്പമില്ല. ഞാൻ പിന്നെ റിയലായിട്ട് അത് വന്ന് എങ്ങനെ ഇരിക്കുമെന്ന് അത് ഉണ്ടെങ്കിലേ നമുക്കൊന്ന്.
ഒന്ന് വായിച്ചു നോക്കിയാ ടോണ് ഡയറക്റ്റ് കേൾക്കാനൊക്കെ ആയിട്ട് അല്ലേ?
ഓ.
ആ തന്നെ വന്നു. അപ്പൊ ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്ക് ഇവിടെ നമ്മുടെ തമിഴ്നാട് കരിക്ക്, കരിമ്പ് ജ്യൂസ്, അതൊക്കെ നല്ല ടേസ്റ്റാട്ടോ. അപ്പൊ ഞങ്ങള് വഴിയിൽ കരിക്ക് കുടിക്കാൻ വേണ്ടി നിർത്തി. ഭയങ്കര കാറ്റാട്ടോ. നിങ്ങക്ക് ഞാൻ സംസാരിക്കണ കേൾക്കുന്നുണ്ടോ? പോകുന്ന വഴിയൊക്കെ ഇങ്ങനെ നല്ല സീനറിയും കാര്യങ്ങളൊക്കെ കണ്ട് ഭയങ്കര കാറ്റ്. അതുകൊണ്ട് ഇതിന്റെ ഓപ്പോസിറ്റ് നോക്കി ഉണ്ടോ, ഒരു കുന്നോ മലയോ അങ്ങനെ എന്തോ ആണ് സംഭവം. നല്ല ഭംഗിയുണ്ട്. ഇതിപ്പോ വീഡിയോയിൽ അത്രയും ഭംഗി കാണത്തില്ല, നേരിട്ട് കാണാൻ നല്ല രസം. അപ്പൊ ഞാൻ കരിക്ക് കുടിക്കട്ടെ.
നല്ല മധുരമുള്ള കരിക്ക്. എങ്ങനെയുണ്ട്? തമിഴ്നാട് കരിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ?
ചെങ്കങ്ങി ചെങ്കരിക്ക്
ചെങ്കരിക്കല്ലേ?
ആണെന്ന് തോന്നുന്നു.
ഇത് ഇളം കാറ്റിലാടുവോ ഇച്ചായ? അപ്പൊ ഞങ്ങൾ തിരിച്ചു പോവാണ്. നമുക്ക് അത്രയ്ക്കൊന്നും നമുക്കല്ല, ഇച്ചായന് ടോണും കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഇച്ചായൻ ഒന്ന് നോക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് തന്നെ ആയിരിക്കും മിക്കവാറും വാങ്ങുന്നത്. അപ്പോഴും ഞങ്ങള് അങ്ങോട്ട് നമ്മളിപ്പം നാഗർകോവിലോട്ട് പോകുന്ന വഴിക്ക് തന്നെ എനിക്കൊന്ന് മാർത്താണ്ഡം മുതലേ ഉണ്ടല്ലേ ഇച്ചായ, ഈ പോലീസ് ഭയങ്കര അപ്പുറം ഇപ്പുറം ഒക്കെ ഇങ്ങനെ ഒരുപാട് പോലീസുകാർ നിൽക്കുന്നേ. അപ്പൊ എന്താണ് സംഭവം എന്ന് മനസ്സിലായില്ല. ഞാൻ വിചാരിച്ച് ഇവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ആയിരിക്കും എന്ന് ഞങ്ങൾ കരുതി. പക്ഷെ നോക്കിയപ്പോ അങ്ങനെയല്ല, കുറേ പോലീസുകാർ ഇങ്ങനെ റോഡിന്റെ അപ്പുറം ഇപ്പുറം നിൽക്കുകയാണ്. ഇന്ന് ആക്ച്വലി ഞങ്ങളിപ്പോ കരിക്ക് കുടിച്ചടുത്തുന്ന അമ്മച്ചിയാ പറഞ്ഞത്, മോദിജി ഇന്ന് ഇതുവഴി പോകുന്നുണ്ട്. സോ അതിന്റെ ഒരു സെക്യൂരിറ്റിയാണ് ചെയ്യുന്നത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സെക്യൂരിറ്റിയാണ്. അപ്പം നമ്മൾ എത്രയും വേഗം നമ്മൾ കേരളത്തിലോട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് കറങ്ങണ്ട, കാരണം അവിടെ കുറേ ചക്കയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു അയ്യോ ഒരു വരിക്കച്ചക്ക വാങ്ങണമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചായിരുന്നു. കാരണം നിർത്തി ഇനിയിപ്പം വാങ്ങാനുള്ള, കാരണം ഒന്നാമത്തെ ഫുൾ പോലീസാണ്, വണ്ടി ഒതുക്കാൻ പോലും അവർ സമ്മതിക്കത്തില്ല. കാരണം കാരണം അത്ര ഒരു ട്രാഫിക് പോലും ഇവിടെ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ പറഞ്ഞു വിട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനിയിപ്പം നിന്ന് ഒരു ചക്ക വാങ്ങാനുള്ള ഒന്നും നമുക്കിപ്പം ഇല്ല, സമയവും ഇല്ല. നമുക്ക് എത്രയും വേഗം പോയേ പറ്റുള്ളൂ. കാരണം ഇവിടെ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. അപ്പം അതുകൊണ്ട് ചക്കയും മാങ്ങയൊന്നും വാങ്ങാൻ പറ്റിയില്ല. ആ കുഴപ്പമില്ല. അല്ല നമുക്ക് പിന്നെ ഒരു ദിവസം വരാമല്ലോ ചായ വരുമോ?
ഓ
നമ്മൾ എത്ര തവണ ഇതുവഴി വന്നിട്ടുണ്ട്.
കുറേ തവണ വന്നിട്ടുണ്ട്.
ഉം അതിനൊരു കഥയുണ്ട്, അത് ഞാൻ പിന്നെ പറയാം. ഒരു കഥയുണ്ട്. ഞങ്ങളൊരു ഏകദേശം ഇതുവഴി ഞങ്ങളൊരു ഒരു ഒരു സ്ഥലത്തേക്ക് ഞങ്ങളൊരു മൂന്ന് തവണ യാത്ര ചെയ്തിട്ടുണ്ട്. മൂന്നല്ല രണ്ട് തവണ അല്ലേ? രണ്ട് തവണ.
രണ്ടോ
ആ ആ അപ്പം അതിന്റെ കഥ ഞാൻ പിന്നെ പിന്നെ ഒരിക്കൽ പറയാം കേട്ടോ. അപ്പൊ ഞങ്ങളിപ്പോ എന്തായാലും നമ്മുടെ കേരള കിടക്കട്ടെ. അപ്പൊ കൊണ്ട് അപ്പുറം ഇപ്പുറം ഒക്കെ പോലീസുകാർ നിൽപ്പുണ്ട് കേട്ടോ. മുനിച്ചാമി, വെള്ളച്ചാമി, പാണ്ടിതുരൈ എല്ലാവരും ഉണ്ട്. നമ്മുടെ നാട്ടില് പിന്നെ നമ്മുടെ നാട്ടിലെ പോലീസുകാർക്ക് ഒരു സ്ഥിരമായിട്ടൊരു പേരുണ്ടല്ലോ, എന്താണ് അപ്പുക്കുട്ടൻ? അല്ല അപ്പുക്കുട്ടനല്ലോ, കുഞ്ഞ് കുഞ്ഞിക്കുട്ടൻ അല്ല അല്ല അങ്ങനെയല്ല, മറ്റേ ഈ കുട്ടൻ കുട്ടൻ പിള്ള, കുട്ടൻ പിള്ള. അത് നമ്മുടെ പോലീസുകാർക്ക് എപ്പോഴും നമ്മുടെ അങ്ങനെയല്ല, നമ്മുടെ സിനിമയിലുള്ള കാര്യമാണ് ഈ പറയണത്. സിനിമയിലുള്ള പോലീസുകാർക്ക് ഇങ്ങനെ കുട്ടൻ പിള്ള എന്നുള്ളൊരു പേരായിരിക്കുമല്ലോ, ആ ഒരു കാറ്റഗറിയിലുള്ള പേരായിരിക്കുമല്ലോ കൊടുക്കുന്നത്. ഇവിടെ ആണെങ്കിൽ പാണ്ടിതുറി, മുനിച്ചാമി, വെള്ളച്ചാമി. അയ്യോ അയ്യോ, ഞാൻ എന്തൊക്കെ ചളി അടിക്കണോ എന്താ ഗൈസ്, നിങ്ങളെ സമ്മതിക്കണം കേട്ടോ എന്റെ ചളി കേട്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, അപ്പൊ ഞങ്ങൾ ഇന്ന് ഈ vlog വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഒന്നുമില്ല, ഞങ്ങൾ നേരെ എന്താ പറയണത് നമ്മൾ വീട്ടിലോട്ട് പോകുന്നു. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇനി ഇല്ല. ഉണ്ടെങ്കിൽ ഞാൻ അതും കൂടെ ആഡ് ചെയ്യാം. അപ്പൊ ഓക്കെ, ശരി, ബൈ, ടാറ്റ.
വീട്ടിൽ വന്ന അന്ന് തന്നെ ഇച്ചായൻ ഓൺലൈനിൽ കണ്ടുവച്ചിരുന്ന ആ ഒരു ഗിത്താർ ഓർഡർ ചെയ്തു. അതൊരു വൺ വീക്കിനകത്ത് വരികയും ചെയ്തു. അപ്പോൾ അതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ കേട്ടോ.
എങ്ങനെയുണ്ട്? കളർ ഇഷ്ടപ്പെട്ടാ?
കളർ കൊള്ളാം.
മക്കൾ ആദ്യമായിട്ടല്ലേ കാണുന്നത്?
ആ.
നോക്കട്ടെ, മെയിൻ ഡാമേജ് എന്തെങ്കിലും ഉണ്ടോ. കട്ട് ചെയ്യണ്ട, വീഡിയോ കട്ട് ചെയ്യണ്ട കേട്ടോ.
ഉം. ഇത് ടാഗ് പൊട്ടിക്കണ്ട ഇപ്പം തൽക്കാലം, ഡാമേജ് മാത്രം നോക്കിയിട്ട്.
ഓക്കെ, കട്ട് ചെയ്തു. Hand craft designed by United Kingdom, hand crafted in China, designed in United Kingdom.
ആ.
Fret board, ഇതൊക്കെ ഫ്രെറ്റ് കണ്ടോ? നല്ല ആ കുഴപ്പമില്ല കേട്ടോ, തട്ടുന്നുണ്ട്. കുഴപ്പമില്ല. കുറച്ച് പണിയുണ്ട്, അതായത് ട്രസ് റോഡ് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്.
ഉം.
സ്ട്രിങ് ചെറുതായിട്ട് തട്ടുന്നുണ്ട്. അത് പ്രശ്നമല്ല, അത് നമ്മൾ തന്നെ റെഡിയാക്കേണ്ടതാണ്.
ഉം.